Pushpa എന്നത് ഒരു പേരല്ല, പുഷ്പ ഒരു ബ്രാൻഡാ.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
പുഷ്പ നാഷണൽ ആണെന്ന് കരുതണ്ട, ഇന്റർനാഷണൽ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
ആക്ഷൻ പടം കാണാൻ വന്നവർക്ക്
മാസ് ആക്ഷൻ പടം കാണാനാണ് ഞാൻ വന്നത്. അടിപൊളി മാസമായിട്ടുണ്ട്. ഇത് മാസല്ല, ഇത് വേറെ എന്താണ് പറയണത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
അങ്ങനെ പടക്ക കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്.
സത്യം പറ ബാബു, വെക്കടാ വെടി നല്ല പടമാണോ?
അയ്യോ എന്റെ മാഡം, സാറ് കലക്കി പൊളിച്ചിരിക്കുക.
സാരി ഉടുത്തും കൊണ്ടൊരു ഫൈറ്റ് ഉണ്ട് എന്റെ പൊന്നെ, കാണേണ്ടത് തന്നെ.
തിയേറ്റർ പൊളി,
തിയേറ്റർ കത്തും, കത്തിക്കും അല്ലെങ്കിൽ ആൾക്കാർ.
ബാബു അല്ലേ പറഞ്ഞത് പടം ഹിറ്റാണെന്ന്? വെക്കടാ വെടി പേര് പോലെ തന്നെ വെടിയായി പൊട്ടി.
ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക.
സാർ, ഇങ്ങനെ മനസാക്ഷിയില്ല സംസാരിക്കരുത് സാർ.
എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂ.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവല്.
ആ ജ്യോത്സ്യൻ കാറ്റുപായ ഗോപീകൃഷ്ണനെ ഒന്ന് വിളിക്കണം. എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ.
അല്ലുവിനെ കാണാൻ, ഫഹദിനെ കാണാനൊക്കെ വരാനുണ്ടോ?
പേഴ്സണലി ഇത്തിരി പോസിറ്റീവായിട്ട് തോന്നിയത് ഫഹദിന്റെ പെർഫോമൻസ് മാത്രമാണ്.
എല്ലാവർക്കും എന്നെ മതി, എന്നെ സമ്മതിക്കണം.
ചെറിയ സംശയം ഉണ്ടായിരുന്നു അങ്ങനെയെങ്കിലും പോകും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു ഭോജ്പൂരി സിനിമ എക്സ്പെക്ട് ചെയ്തിട്ടാ വന്നത്. ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
അത് രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ?
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
പാൻ ഇന്ത്യൻ കോമഡി പടം, വേറൊന്നല്ല.
പിന്നെ പൈസ തന്നാൾ ഇതായിരിക്കണേ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ രണ്ട് ഓട്ടോ കൂടിയിട്ട് മാങ്കോ ചില്ലിയൊക്കെ അടിച്ച ശേഷം കൊടുക്കാന്ന് പറഞ്ഞു. അല്ല അവരെന്ത് ചെയ്യാനാ?
1450 രൂപ 50 പൈസ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം. 1450 രൂപ 50 പൈസ ഉണ്ടെങ്കിൽ എന്തോ ഒരു ഏത്തപ്പഴം വാങ്ങിച്ച് പുഴുങ്ങി തിന്നാം.
ഇതിനാണോ കേരളത്തിന് ഹരിതാപവും പച്ചപ്പും എല്ലാം കാണാൻ വാ എന്ന് പറഞ്ഞാൽ എന്നെ കൂടി ക്ഷണിച്ചത്? ഞാൻ പോവുക, താൻ ഒറ്റയ്ക്കിരുന്ന് ഹരിതപിച്ചാ മതി. അവന്റെ ഒരു ഊഷ്മളത.
അല്പം നടുവേദനയുണ്ട്. ഹൈദരാബാദിൽ സിംഹവുമായിട്ടുള്ള ഫൈറ്റിനിടയിൽ പറ്റിയതാ. ഒരു ടാബ്ലറ്റ് കഴിച്ചു വരാം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഹൃദയത്തിൻ തന്തികളിൽ ശാകുന്തളമുണരുമ്പോൾ ആരോടും പറയരുതീ പ്രേമത്തിൻ.